നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തെത്തിയ ഗവർണർക്ക് നേരെ SFI വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. രാവിലെ കേരള സർവകലാശാല ആസ്ഥാനത്തേക്കെത്തിയ ഗവർണർക്ക് നേരെ ബാനർ ഉയർത്തിയായിരുന്നു ആദ്യഘട്ടത്തിൽ SFI പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചത്. ഗാന്ധിജിയുടെയും അംബേദ്കറിൻ്റെയും ചിത്രങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
ഓ,
തങ്ങളുടെ പ്രതിഷേധത്തെക്കുറിച്ച് SFI നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ.
ഇവിടെ നിൽക്കുന്നു. അവർ വളരെ സമാധാനപരമായി എത്തി. ഇവിടെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. സെനറ്റ് മെമ്പർമാർ വോട്ട് ചെയ്യാൻ കയറി. SFI പ്രവർത്തകർ പുറത്തു നിന്നു. രാവിലെ അവർ വന്നപ്പോൾ രണ്ട് മൂന്ന് ചിത്രങ്ങളും കൂടിയാണ് കൊണ്ടുവന്നത്. അതിലൊന്ന് മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ്, മറ്റൊന്ന് അംബേദ്കറിന്റെ ചിത്രമാണ്, മറ്റൊന്ന് EMSന്റെ ചിത്രമാണ്. ഈ ചിത്രങ്ങളുമായിട്ടാണ് SFI പ്രവർത്തകർ ഇവിടേക്ക് വന്നത്. അതിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഈ യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിന്റെ മുന്നിലാണ് കെട്ടിയിരുന്നത്. ഗവർണർ രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഗവർണർ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചു പറയുകയാണ്, ഗാന്ധിയുടെ ചിത്രം ഇരിക്കുന്നിടത്തേക്ക് ഗവർണർക്ക് കയറാൻ പറ്റില്ല. ഗോഡ്സെയെ കൊണ്ട് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയിട്ടും RSSന്റെ വൈരാഗ്യം തീരുന്നില്ല എന്ന് 2025-ൽ രാജേന്ദ്ര അർലേക്കർ കേരള ഗവർണറുടെ സ്ഥാനത്തിരുന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിയുടെ ചിത്രം ഇഷ്ടപ്പെടാത്ത ഗവർണർ ആർലേക്കറിനെ ആ ചിത്രം കാണിക്കാൻ തന്നെയാണ് SFI തീരുമാനം. ഗാന്ധിയുടെ ചിത്രം ആർലേക്കർ ഇനി എത്ര മതിലുകളിൽ നിന്നും പോസ്റ്ററിൽ നിന്നും അഴിപ്പിക്കാൻ ശ്രമിച്ചാലും ഇന്ത്യയിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ പതിഞ്ഞ ചിത്രമാണ്. അത് RSSകാരായ, ഒത്ത RSSകാരായ വർഗീയവാദികളായ മനുഷ്യരെ സെനറ്റ് മെമ്പർമാരായും സിൻഡിക്കേറ്റ് മെമ്പർമാരായും തീരുമാനിക്കാൻ വേണ്ടി ഇടപെടുകയാണ്. എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ കഴിയുക? അതിനെതിരായി അതിശക്തമായ സമരം, വിദ്യാർത്ഥി പ്രതിഷേധം ഉണ്ടാവും. വിദ്യാർത്ഥി പ്രതിഷേധത്തിന് പേരുകേട്ട നാടാണല്ലോ കേരളം. അതിശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത്തരം തെറ്റായ നയങ്ങൾക്കെതിരായി വിദ്യാഭ്യാസ മേഖലയിലെ സംഘപരിവാർവൽക്കരണത്തിനെതിരായ ശക്തമായ സമരം ഉണ്ടാവും. അതിൽ വിട്ടുവീഴ്ചയില്ല. എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകുക അതിലേക്ക് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ആശയപരമായ സമരമാണ്.
പിന്നീട് SFIയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് തന്നെ ബാനർ ഉയർത്തി പ്രതിഷേധമറിയിക്കുവാനുള്ള ശ്രമം നടത്തിയത് പോലീസുമായി വാക്കുതർക്കത്തിന് ഇടയാക്കി.
നിങ്ങൾ ഗവർണർ ഓർഡർ ഉണ്ടെങ്കിൽ മാധ്യമങ്ങൾ മുന്നിൽ അങ്ങോട്ട് പറ. There is an order from governor office. കാണിക്കും, ഓർഡർ കാണിക്കാം, ഞങ്ങൾ അഴിക്കാം.
ഈ സമയം ബാനർ കെട്ടുന്നതുമായി സംബന്ധിച്ച് പോലീസുമായി വാക്കുതർക്കം നടക്കവേ സെനറ്റ് ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഗവർണർ തിരികെ പോകുന്നതിനായി ഗേറ്റിൻ്റെ മറുവശത്ത് സൗകര്യമൊരുക്കി പോലീസ് അദ്ദേഹത്തെ അതുവഴി കടത്തിവിട്ടു. തുടർന്ന് മുദ്രാവാക്യം വിളിച്ച് SFI പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചു. ഗവർണർ മടങ്ങിയതിനു ശേഷം സർവകലാശാല ആസ്ഥാനത്തിന് പുറത്ത് ബാനർ കെട്ടിയ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു.
മാപ്പില്ല, മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! പ്രതിഷേധം ഇരമ്പട്ടെ! ആളിക്കത്തി പടരട്ടെ!